നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് കുടംപുളി ചേർത്തിട്ടുള്ളൊരു അയലക്കറിയാണ്. അതിനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെക്കുക. ഗ്യാസ് കത്തിച്ചതിന് ശേഷം ചട്ടി ചൂടാവുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയും ഇഞ്ചിയും കുറച്ച് സവാളയും പച്ചമുളകും ചേർത്ത് നന്നായി വാട്ടുക. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ട് അതിലേക്ക് നമ്മൾ ഇത് ചേർത്ത് കൊടുക്കുക. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ഉള്ളി, ഇഞ്ചി ചതച്ചത്, പച്ചമുളക്, ഇത്ര സാധനങ്ങൾ ചേർത്ത് നന്നായി വാട്ടിയെടുക്കുക. കുറച്ച് വേപ്പില ചേർത്ത് കൊടുക്കുക. കുടംപുളി ചേർത്തിട്ടുള്ള അയിലക്കറിയാണ് നമ്മളിപ്പോൾ ഇവിടെ റെഡിയാക്കുന്നത്. ഇതെല്ലാം നന്നായി വാടി വന്നതിന് ശേഷം നമ്മൾക്ക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി. മുളക് പൊടി നമ്മുടെ എരിവനുസരിച്ച് ചേർത്ത് കൊടുക്കുക. നല്ലോണം മൊരിയിച്ചെടുക്കുക. എണ്ണയിൽ കിടന്ന് നന്നായി മൊരിഞ്ഞതിന് ശേഷം നമുക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. അയില വേകാൻ ആവശ്യമായ ചേർത്ത് കൊടുക്കണം വെള്ളം. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം വെള്ളം കുറവാണെങ്കിൽ കുറച്ച് പച്ചവെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ നമ്മൾ കുടംപുളിയാണ് വെള്ളത്തിലിട്ട് വെച്ചിരുന്ന കുടംപുളിയാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ ഉപ്പിട്ട് കൊടുത്ത് ഇതിലേക്ക് ഇനി മീൻ കഷ്ണങ്ങൾ അതിലേക്ക് പെറുക്കി വെച്ചതിന് ശേഷം ഒരു 10 മിനിറ്റോളം അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അതൊക്കെ ചാറ് കുറുകി നല്ല ഇതായിട്ട് വരുമ്പോൾ ഒരു 10 മിനിറ്റ് ആകുമ്പോഴേക്കും കറി റെഡിയാവും. അയലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനിടയ്ക്ക് നമുക്ക് തുറന്നിട്ട് ഉപ്പും പുളിയൊക്കെ നോക്കാം. ഇപ്പോൾ അയലക്കറി ഇവിടെ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റായിട്ട് ഒരു കതിര് വേപ്പിലയിട്ട് തീ ഓഫ് ചെയ്യാം.